ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നാം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുകയാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ജീവിതം സ്നേഹവും സന്തോഷവും സൗഭാഗ്യവും ആരോഗ്യവും ഐക്യവും ഒക്കെ നിറഞ്ഞ ജീവിതമാണ്. അപ്പം നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ ഈ പറഞ്ഞ സദ്ഗുണങ്ങൾ, സൗഭാഗ്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ വെറുതെ പ്രതീക്ഷിച്ചതുകൊണ്ട് കാര്യമില്ല. അതിന് നാം അർഹത നേടണം. അർഹതയുണ്ടാവണമെങ്കിൽ നാം പ്രവർത്തിക്കണം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയും, കർമ്മണ്യേവ അധികാര മാ ഫലേഷു കഥാചന. അതായത് ഫലേഷു കഥാചന, വെറുതെ നല്ല ഫലം കിട്ടുമെന്ന് സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. കർമ്മണി ഏവ അധികാര, നമുക്ക് നല്ലത് കിട്ടണമെങ്കിൽ നാം നല്ലത് പ്രവർത്തിക്കണം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം പ്രവൃത്തിയുടെ, സാധനയുടെ വർഷമാക്കി മാറ്റണം. അപ്പം നാം ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും നല്ലത് ആഗ്രഹിക്കുന്നു. നല്ലത് പ്രവർത്തിച്ചാലേ നല്ലത് തിരിച്ചു കിട്ടുള്ളൂ. Every action will follow equal and opposite reaction എന്നതല്ലേ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നാം ആറ് കാര്യങ്ങൾ ഒരു പ്രതിജ്ഞ പോലെ ഏറ്റെടുത്ത് ചെയ്യാൻ തീരുമാനിച്ചാൽ ഒരു വലിയ മാറ്റം, പരിവർത്തനം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ ജീവിതത്തിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കുന്നത് ആറിലാണ്. ആറന്മുള ഭഗവാൻ, അതുപോലെ അറമുഖൻ. ഈ ഭഗവാന്മാരൊക്കെ ആറ് എന്ന ഒരു അക്കം വെച്ചുകൊണ്ട് തുടങ്ങുമ്പോൾ എന്താണ് ആറിനൊരു പ്രത്യേകത? നമ്മൾ കേട്ടിട്ട് പടി ആറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും. അപ്പം ആ പടി ആറ്, നമ്മൾ ഏത് പടികളാണ് കയറേണ്ടത്? ഒരാറ് പ്രതിജ്ഞ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുക. അതിലൊന്നാമത്തെ പ്രതിജ്ഞ, നമ്മുടെ ജീവിതം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഹരി എന്ന് പറയാം. നിങ്ങളൊന്ന് ഉള്ളു തുറന്ന് മനസ്സിൽ പറഞ്ഞാൽ മതി, പുറത്തേക്ക് പറഞ്ഞില്ലെങ്കിലും ഹരി. അപ്പം മുഖത്തൊരു പ്രസന്നത വരും. അപ്പം നമ്മൾ പ്രസന്നത മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമുക്കും ആ പ്രസന്നത തിരിച്ചു കിട്ടും. അതെപ്പോഴും ഓർക്കുക, ഞാൻ കൊടുക്കുന്നതേ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഹരി എന്നുള്ളൊരു പോസിറ്റീവ് മന്ത്രം നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് പ്രതിജ്ഞ ചെയ്ത് ജീവിക്കണം. അതുപോലെ എല്ലാ ദിവസവും ഒരു നൂറ്റിയെട്ട് നാമം, ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ സ്വയം തിരഞ്ഞെടുത്ത് ചൊല്ലുക. അപ്പം നിങ്ങളൊരു ദേവി ഭക്തരാണെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നിങ്ങളൊരു കൃഷ്ണഭക്തരാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ചൊല്ലുക. അപ്പോൾ ഓരോ ദേവതാ മന്ത്രങ്ങൾ നിങ്ങളെ ആരാണോ കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് ആ ഒരു ഉപാസനാ മന്ത്രം സ്വീകരിക്കുക. ഇന്നതേ ചൊല്ലാവൂ എന്നില്ല, ഏത് വേണേ, പക്ഷേ നൂറ്റെട്ട് തവണ ചൊല്ലുക. ഇത് രണ്ടാമത്തെ വ്രതം. മൂന്നാമത്തത്, ഭക്ഷണം നാം ഒരിക്കലും വേസ്റ്റ് ആക്കില്ല, പാഴിലാക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക.
അതായത് ഇപ്പം നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ കുട്ടികളൊക്കെ ധാരാളം ഭക്ഷണം വേസ്റ്റാക്കുന്നത് നമ്മൾ കാണുന്നു. ഭക്ഷണം നമ്മുടെ ഋഷിവര്യന്മാർ പറയുന്നത് അന്നം ബ്രഹ്മേതി, വിശക്കുന്നവൻ്റെ ദൈവമാണ് ഭക്ഷണം. ഇപ്പം നാം ഭക്ഷണം പാഴിലാക്കുന്നത് ആ വിശക്കുന്നവനോടുള്ള അനാദരവാണ്, അത് ഈശ്വര നിന്ദയാണ്, അത് മഹാപാപമാണ്. അതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഭക്ഷണം പാഴിലാക്കാതിരിക്കാൻ പറ്റുമോ അത് ഒരു ഒരു ദൃഢപ്രതിജ്ഞ ചെയ്യും. മറ്റുള്ളവരോട് പറയാം അത് പാപമാണ്, അത് കുറ്റകരമാക്കണം നമുക്ക്, എങ്കിലേ ഭക്ഷണം പാഴിലാക്കുന്നത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. നാലാമത്തത്, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളുടെ പിന്നിലുള്ള ശാസ്ത്രസത്യം മനസ്സിലാക്കുക. ഇപ്പം ശബരിമലയ്ക്ക് പോകുന്നു എല്ലാവരും. അപ്പം ആ ശബരിമലയിൽ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് തത്വമസി? ഇത് മനസ്സിലാക്കുക. ഇതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നു, ഓം നമോ ഭഗവതേ വാസുദേവായ, എന്താണ് അതിനർത്ഥം? ഇപ്പം ഏത് ആചാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും പിന്നിലുള്ള ശാസ്ത്രീയമായ തത്വം മനസ്സിലാക്കുക എന്നൊരു പ്രതിജ്ഞ ചെയ്യുക. ഇതെല്ലാം നമുക്ക് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലുമുണ്ട്, നമ്മളൊന്ന് പഠിക്കണമെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് ഇനിയും നമ്മൾ അന്ധമായി പലതും ആചരിക്കാതെ ആ ആചാരത്തിൻ്റെ, അനുഷ്ഠാനത്തിൻ്റെ, ആഘോഷത്തിൻ്റെ, ഓണമായാലും വിഷുവായാലും ഇതിൻ്റെ അതിൻ്റെ എല്ലാം പിന്നിലുള്ള ശാസ്ത്രീയ വശത്തെ മനസ്സിലാക്കുക. അടുത്തത്, ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഇന്ന് നമ്മുടെ കയ്യിൽ സോഷ്യൽ മീഡിയ ഉണ്ട്, അതിലൂടെ നമ്മൾ പകരുക. അപ്പം എത്രമാത്രം നമ്മൾ സമൂഹത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കണ്ടോ അത്രമാത്രം നമ്മുടെ ഭാരതീയ സംസ്കൃതി കൂടുതൽ കൂടുതൽ പ്രശോഭിക്കും. നമ്മുടെ ഭാരതത്തിൻ്റെ സത്വമാണ്, ഭാരതത്തിൻ്റെ സംസ്കൃതിയാണ് നാം ഈ മനസ്സിലാക്കുന്ന ശാസ്ത്രീയ സത്യങ്ങളെന്ന് മനസ്സിലാക്കി ഇത് പ്രചരിക്കും തോറും മറ്റുള്ളവർ ഇത് ആചരിക്കും. അതുകൊണ്ട് പ്രചരിപ്പിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ആചരിക്കുകയും പ്രചരിപ്പിക്കും. അവസാനം നമ്മൾ പ്രതിജ്ഞയെ എല്ലാവരെയും ഞാൻ ആദരിക്കും. ഇപ്പം നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരെ ആദരിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. നമുക്ക് മറ്റുള്ളവരെ കീഴടക്കാനുള്ള എളുപ്പവഴി അവരെ ആദരിക്കുക എന്നുള്ളതാണ്. ഭാരത സംസ്കാരം അതാണ്, ഏകത്വത്തിൻ്റെ സംസ്കാരമാണ്. അപ്പം നാനാത്വത്തെ ഏകത്വം കൊണ്ട് യോജിപ്പിക്കുക, മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് നമുക്കവരുടെ ഹൃദയത്തെ കീഴടക്കാൻ സാധിച്ചാൽ ഒരു അഖണ്ഡ ഭാരതം, ഉറച്ച ഭാരതം നമുക്ക് നേടിയെടുക്കാം. അങ്ങനെ നാം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സമ്പുഷ്ടമാക്കണം, സമ്പന്നമാക്കണം. അതിലൂടെ നമ്മുടെ സംസ്കൃതി നമ്മുടെ ജീവിതത്തെ തന്നെ ഉന്നതമാക്കും, ഉയർത്തും. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഉത്സാഹവും സന്തോഷവും ഊർജവും ഉണർവും ഉള്ളതാക്കി, നമുക്കും മറ്റുള്ളവർക്കും ഉയർച്ചയുള്ളതാക്കി, സമ്പന്നമായ സമ്പുഷ്ടമായ സംസ്കൃതിയുടെ വർഷമാക്കി നമുക്ക് മാറ്റണം. എല്ലാവർക്കും അനുഗ്രഹീതമായ രണ്ടായിരത്തി ഇരുപത്തി ആറ് നേരുന്നു. ആറ് കാര്യം മറക്കരുത്.
മനസ്സിൽ ഹരി എന്ന് പറയണം, മറ്റുള്ളവർക്ക് സന്തോഷം പകരണം, നൂറ്റെട്ട് തവണ നാമം ചൊല്ലണം. നമ്മുടെ പ്രതിജ്ഞയായിട്ട് അന്നത്തെ നാം പാഴിലാക്കില്ല എന്ന് മനസ്സിലാക്കണം, മനസ്സിൽ ഉറപ്പിക്കണം. അതുപോലെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളുടെ പിന്നിലുള്ള തത്വം അഥവാ ശാസ്ത്രം മനസ്സിലാക്കണം. ഇത് മറ്റുള്ളവരിലേക്ക് പകരണം, മറ്റുള്ളവരെ ആദരിക്കണം, ബഹുമാനിക്കണം. ഇങ്ങനെ ആറ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സമ്പന്നമാക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും അനുഗ്രഹീതമായ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നേരുന്നു. പ്രണാമം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവട്ടെ. പ്രണാമം.